ഗൂഗിൾ യുഗം അവസാനിക്കുകയാണോ? ഇനി സെർച്ച് GPT മാത്രമാകുമോ? AI സെർച്ചിങ്ങിന്റെ തരംഗം സൃഷ്ടിച്ച് ചാറ്റ് GPTക്ക് ശേഷം വമ്പൻ നീക്കവുമായി ഓപ്പൺ AI. Search GPT എന്ന പേരിൽ പുതിയ സെർച്ച് എഞ്ചിൻ ലോഞ്ചിങ്ങിനൊരുങ്ങുകയാണ് US company. Online സെർച്ചിങ്ങിലെ ഗൂഗിളിന്റെ ആധിപത്യം തകർക്കാൻ പോകുന്ന നീക്കമായാണ് ഇതിനെ സാങ്കേതിക വിദഗ്ധർ വിലയിരുത്തുന്നത്. അതിവേഗത്തിൽ കൃത്യമായും വ്യക്തമായും വിവരങ്ങൾ നൽകാൻ ശേഷിയുള്ള സെർച്ച് എഞ്ചിനാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് AI blog പോസ്റ്റിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ സെർച്ച് GPTയുടെ മാതൃകാരൂപം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട് കമ്പനി. ഓൺലൈൻ ലോകത്ത് ലഭ്യമായ വിവരങ്ങളെ AI സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള പുത്തൻ ഫ്യൂച്ചറുകളുമായിട്ടാണ് സെർച്ച് എഞ്ചിൻ ഒരുങ്ങുന്നത് എന്നാണ് പോസ്റ്റിൽ അവകാശപ്പെടുന്നുണ്ട്. സെർച്ച് എഞ്ചിന്റെ പ്രോട്ടോടൈപ്പ് പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽ കാത്തിരിക്കണമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഏതാനും യൂസർമാർക്ക് മാത്രവും മാധ്യമ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് സെർച്ച് GPT prototype ലഭ്യമായിട്ടുള്ളത്. 10,000 പേർക്കാണ് ഇപ്പോൾ ഇത് ആക്സസ് ചെയ്യാനാകുക എന്നാണ് ടെക്നോളജി വെബ് പോർട്ടലായ the verge report ചെയ്യുന്നത്. സമ്പൂർണ്ണമായ ലോഞ്ചിങ്ങിന് മുന്നോടിയായി ഉപഭോക്താക്കളുടെ അഭിപ്രായം തേടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ സെർച്ച് GPT ഫീച്ചറുകൾ ചാറ്റ് GPTയുമായി സംയോജിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ടെന്നും ഓപ്പൺ AI വക്താവ് കൈല വുഡ് വെർജിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും പ്രസക്തവും കൃത്യവുമായ വിവരങ്ങളായിരിക്കും സെർച്ചിങ്ങിൽ ലഭിക്കുക എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. റിസൾട്ട് ലഭിച്ചാലും അനുബന്ധ ചോദ്യങ്ങൾ ഉയർത്താനുള്ള ഫ്യൂച്ചറുകളും സെർച്ച് എഞ്ചിനുണ്ട്. വിഷ്വൽ അസോസിയേഷൻ എന്ന പേര് വീഡിയോ ഫലങ്ങൾ ലഭിക്കുന്ന ഫ്യൂച്ചറുകളുണ്ടെന്നും the verge report ചെയ്യുന്നുണ്ട്. സെർച്ച് GPTയുടെ മാതൃകാ രൂപങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് താങ്കൾ തിരയുന്നത് എന്ന് യൂസറിനോട് ചോദിക്കുന്ന ചാറ്റ് ബോക്സിന്റെ ചിത്രങ്ങൾ അതിലൊന്നാണ്. എങ്ങനെയാണ് സെർച്ചിങ്ങിന് ഉത്തരങ്ങൾ ലഭിക്കുക എന്ന് കാണിക്കുന്ന ഉദാഹരണങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. നോർത്ത് കരോലൈനയിലെ ബൂണൽ അഗസ്റ്റിൽ നടക്കുന്ന സംഗീതാഘോഷങ്ങൾ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇതിൽ കാണിക്കുന്നത്. വെറും ലിങ്കുകൾ നൽകുക മാത്രമല്ല സെർച്ച് എഞ്ചിൻ ചെയ്യുന്നത്. ഓരോ ലിങ്കിനൊപ്പവും ഉള്ളടക്കത്തിന്റെ സംക്ഷിപ്ത രൂപവും നൽകിയിരിക്കും. ഇത് വായിച്ച് പ്രസക്തമെന്ന് തോന്നുന്ന ലിങ്കുകൾ മാത്രം തുറന്നു നോക്കിയാൽ മതിയെന്ന ആശ്വാസം ഉപഭോക്താക്കൾക്കുണ്ടാകും. ഇതോടൊപ്പമാണ് അനുബന്ധ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരവും നൽകുന്നത്. മൈക്രോസോഫ്റ്റിന്റെ സെർച്ച് എഞ്ചിനായ ബിങ് നിലവിൽ AIയുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഗൂഗിളിന്റെ അപ്രമാദിത്വം തകർക്കാൻ കഴിയുന്ന തരത്തിൽ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഫ്യൂച്ചറുകളൊന്നും ഇതിനകത്തില്ല. എന്നാൽ സെർച്ച് GPTയുടെ വരവ് ഗൂഗിളിന് ശരിക്കും ഒരു വെല്ലുവിളിയാകുമെന്നാണ് ടെക് വിദഗ്ധരെല്ലാം വിലയിരുത്തുന്നത്. ഇതെല്ലാം മുൻകൂട്ടിയാണ് ഗൂഗിൾ നിലവിൽ തന്നെ സെർച്ച് എഞ്ചിനുമായി AI സംയോജിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ ഗൂഗിൾ തിരച്ചിലിന് നൽകുന്ന മറുപടികളിൽ AI overview എന്ന പേരിലുള്ള ഒരു ഫ്യൂച്ചറും ഇപ്പോൾ കാണാം.
ഗൂഗിളിന്റെ തന്നെ സെർച്ച് ലാബുമായി ചേർന്നാണ് എഐ സഹായത്താൽ നൽകുന്ന ഉത്തരം ഓരോ ചോദ്യങ്ങളുടെയും മറുപടിയായി ആദ്യം നൽകുന്നത്. അതേസമയം തേർഡ് പാർട്ടിക്ക് കുക്കീസ് ഗൂഗിൾ ക്രോം ബ്രൗസറിൽ നിന്ന് നിർത്താനാകില്ല എന്ന് ഗൂഗിൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തേർഡ് പാർട്ടി കുക്കീസ് ഗൂഗിൾ ക്രോം ബ്രൗസറിൽ നിന്ന് നിർത്താനാകില്ല. കഴിഞ്ഞ ദിവസമാണ് തീരുമാനത്തിൽ നിന്ന് ക്രോം പിന്മാറിയിരുന്നത്. ഉപഭോക്താക്കളുടെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കുന്നതിനായാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതോടെ തേർഡ് പാർട്ടി കുക്കീസ് ക്രോമിൽ നിലനിർത്തും. ഈ വർഷം ജനുവരിയിൽ കുക്കീസ് നിലനിർത്തുകയാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ മുന്നോടിയായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഗൂഗിളിന്റെ ആഗോള ഉപഭോക്താക്കളിൽ 1% പേരിൽ ഈ ഒരു മാറ്റം പരീക്ഷിക്കുമെന്നും കമ്പനി പറഞ്ഞിരുന്നു. പരസ്യദാതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് പിന്മാറ്റമെന്നാണ് സൂചന. ക്രോമിൽ കുക്കീസിന് വിലക്കേർപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാകുമെന്നുള്ള ആശങ്ക പരസ്യദാതാക്കൾ അറിയിച്ചിരുന്നു. എന്തു തന്നെയായാലും ഈ ഒരു കാര്യം നിലനിൽക്കെയാണ് പുതിയ എഐ വരുന്നത്. എന്തായാലും ഈ സെർച്ച് ജിപിടി ഒരുപക്ഷെ വെല്ലുവിളിയാകുമോ എന്നാണ് ഇനി കാത്തിരിക്കേണ്ടത്.